ആണോ? ഇങ്ങോട്ട് വാ. അമ്മ വരുമോ? അമ്മ വരുമോ നോക്കട്ടെ. അമ്മ വരുന്നോന്ന് പറഞ്ഞോണ്ടിരിക്കണ്ട് അങ്ങോട്ട്. ആ ആ ആണോ? പറഞ്ഞായിരുന്നു എന്നോട് പോണെന്ന് പറഞ്ഞോണ്ടിരിക്കണ്ടായി.
ഭണ്ഡസേനോദുക്തം മധ്യപ്രവീക്ഷണ സംഭവം ഭണ്ഡപുത്രവധോദുക്ത ബാലാവിക്രമന്തിതം മന്ത്രണ്യാപരസൂക്ഷിതം വിശുക്രപ്രാണഹരണം വാരാഹി വേദകം കാമേശ്വര മഹാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർവിഘ്ന വിഘ്നേന്ദ്ര പ്രകർഷിതം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യക്ഷ വർഷിണീകരാങ്കുന്ന വിൽപ്പന നാരായണദാഹൃതി മഹാപാശുപദാസ്രദണ്ഡാസുരശൂന്യകം കാമേശ്വര ദണ്ഡാസുരശൂന്യകം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്കൃത വൈഭവം ഹരനേത സഞ്ജീവ കാമ സഞ്ജീവനൗഷധി കുടൈക ശ്രുമുഖപങ്കജം കഢ്യന്ത ഖഡ്യവദ്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തി ഗൂഢൈകതാവന്യ ഖഡ്യധോപോകതാരിണി മൂലമന്ത്ര മൂലക്കൂടത്രയകളേപരം കുലാമൃതൈകരസികാകുളസങ്കേതപാലിനി കുലാംഘനാകുലാംഗസ കൗളിനി കുലയോഗിനി അകുളാസമയ സമയാചരൽപരാം മൂലാധാര നിലയം ബ്രഹ്മഗ്രന്ഥിവേദിനം മണിപൂരാന്തരുദ്ര വിഷ്ണു ഗ്രന്ഥിവേദിനി നാഗിരതാളസ്ഥ രുദ്രഗ്രന്ഥിവേദിനി സഹസ്രാംബുജാരുഢ സുധാ സാരാഭിവർഷിണി സടില്ലതാ സംരക്ഷ പരിസംസ്ഥിതം മഹാശക്തി കുണ്ഡലിനി വിസന്ധൂതനയസി ഭവാനി ഭവനഗമ്യ ഭവാരണ്യകുടാരികം ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തി വശവയാവഹം ശാംഭവേ ശാരദാരാധ്യ സർവാണീശാന ധർമ്മദായിനി ശങ്കരി ശ്രീകരി സ്വാതി ചരചന്ദ്രപാനം സാധോദരി സാധുവിതരനാരനിരാധരനിരഞ്ജനം നിർലോഭ നിർമ്മല നിത്യ നിരാകാര നിരാകുളം നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിർവപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യമുക്ത നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിർബാധർ നിരേശ്വര നിരാകാരാഗമധുരം നിർമ്മദാമനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹമോഹനാശിനി നിഷ്പാഭാപാപനാശിനി നിരീശ്വര നിരാകാരാഗമനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹമോഹനാശിനി നിർമമാമോദാഹന്ത്രി നിഷ്പാപാപനാശിനി നിഷ്ക്രോധാക്രോധശമനി നിർലോഭാലോപനാശിനി നിസംശയ സംശയ നിർഭാവനാശിനി നിർവികൽപ നിരാപാത നിർഭേദാഭേദനാശിനി നിർനാശാമൃതനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹം നിസ്തൂല നീല ചുക്രാനിര ഭയന്തര ദുർഗ മാതൃക മാതൃക ദുഃഖ അന്ത്രി സ്വപ്രഭ ദുഷ്ട ദുരാചാര സമയ ദോഷവരകരണ സമാധന വർജിതം സർവശക്തിമയി സർവമംഗളാസദ്ഗതിപ്രദം സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവേന്ദ്രമിതരന്ദ്ര മനോന്മണി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസക്ത മഹാശക്തിർ മഹാരഥി മഹാഭോഗ മഹേശ്വരി മഹാവീര മഹാവർ മഹാബുദ്ധിർ മഹാസിദ്ധിർ മഹായോഗേശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗ ക്രമാരാധ്യ മഹാഭൈരവ പൂജിതം മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവസാക്ഷിണി മഹാകാമേശ്വര മഹർഷി മഹാത്രിപുരസുന്ദരി മനുവിദ്യാചന്ദ്ര വിദ്യാചന്ദ്ര മണ്ഡലമധ്യഹം ചാരു രൂപാരുഹാസചാരു ചന്ദ്രകലാധരം ചരാചര ജഗന്നാഥ ചക്രരാജനകേതനം പാർവതി പത്മനയനം പത്മരാഗസമപ്രഭ.
പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയി പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാന ദയരൂപ ധർമ്മ ധർമ്മവർജിത വിശ്വരൂപ ജാഗരണി സംബന്ധിത പ്രസുപ്തമാപ്രജ്ഞനപദുർഗ സർവാവസവർജിതം സൃഷ്ടികർത്തരി ബ്രഹ്മരൂപ ഗോവിത്രി ഗോവിന്ദ്രൂപിണി സംഹാരണി രുദ്രപുത്രേശ്വരി സദാശിവാനുഗ്രഹത പഞ്ചകൃത്യപരായണം ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവൈവകമാലിനി പത്മാസന ഭഗവതി പത്മനാഭസഹോദരി ഉന്മേഷ നിമിഷോൽപന്ന ഭുവനാവലി സഹസ്രവദന സഹസ്രാശി സഹസ്രപാദ ആ ബ്രഹ്മകീട ഛന്നൈ വർണ്ണാസമുദായനി നിജാത്മരൂപ ഉമാ പുണ്യ പുണ്യഫലപ്രദം ശ്രുതി എന്ന ശ്രീകൃതപാദാം ചതുളികം ശക്തി സമ്പുടമൗദ്ധികാം പുരുഷാർത്ഥ പ്രധാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാഥനം ഹരിബ്രഹ്മേന്ദ്ര സേവിതം നാരായണീനാഥ രോമനാമരോവർജിതം ഹ്രീം കാരി ഹ്രീമതി ഹ്രയോപാധേയവർജിതം രാജരാജാർജിനാരാജ്ഞി രമ്യ രാജീവനോജനാരഞ്ജനൈ രമണീരകൃഷ്ണ മേഖല രമാരാഗേന്ദ്രവദനാരതി രൂപരതി പ്രിയം രക്ഷാകരി രാക്ഷസാഗ്നി രാമാരമണ ലംബടം കാമേകാമകലാരൂപ കദംബ കുസുമപ്രിയം കല്യാണി ജഗതീകന്ത കരുണാരസകരം കലാവതി കലാലാപം കാന്താകാദംബരി പ്രിയം വരധാമ വിഹൂലം വിശ്വദികവേദ്യ വിദ്യ വിദ്യാചല നിവാസിനി വിധാത്രി വേദജന്നി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേഷി ക്ഷേത്ര ക്ഷേത്രജ്ഞമാലിനി ക്ഷേവൃത്തി നിർമുക്ത ക്ഷേത്ര ഫലസമർച്ചിതം വിജയാവിമലാവ ബന്ധാരോചന വത്സലം വഗ്വാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമൽക്കൽപലിതം പശുപാശമോദിനി സമൃദ്ധാശേഷപാഷാ സദാചാരപ്രവർത്തികം താപത്രയഗ്നി സപ്തഹ്ലാദനചന്ദ്രികം തരുണീ തപസരതനോദ്യതമാവഹം സിദ്ധിപരക്ഷാത ചിതേകരസ്വരൂപിണി സന്മാനന്തര വിഭൂത ബ്രഹ്മജ്ഞാനന്ദ സന്തതി പരാപ്രത്യക്രൂപ പശ്യന്തി പരദേവതാ മധ്യമാ വൈ രൂപക്തമാനസംസ്യം കാമേശ പ്രണനാടിക ജ്ഞാകാംബോജ ശൃംഗാര സമ്പൂർണ്ണ ജയാലന്തരസ്ഥിതം ഓഢ്യേണപീഠനിലയം ഹിന്ദുമണ്ഡലവാസിനി രഹോയ ക്രമാരാധ്യ രഹദർപ്പണതർപ്പിതം സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിതം ഷടംഗ ദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിതം നിത്യക്ലിന്ന നിർഭണാന്തൃത സദാനിത്യ ഷോഡശികാരൂപ ശ്രീകണ്ഠാർത്ഥശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃത വ്യക്തവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യ വിദ്യസ്വരൂപിണി മഹാകാമേശ കുമുദാഹ്ലാദന കൗമുദി ഭക്താർത്ഥമോഭേദ ബാസന്തതി ശിവദൂതി ശിവാരാധി ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപരശ്രേഷ്ഠപൂജിത അപ്രമേയ സുപ്രകാശമനോ വാചാമഗോചരം ശിക്ഷജാപട ജഡ ശക്തി ജടാമിഹ ഗായത്രി സന്ധ്യ ദ്വിജവർണ്ണസേവിതം തത്വാസന തദ്മയും പഞ്ചകോശാന്തരസ്ഥിതം നിശീമോഹിമാനത്തെ യുവനാമദശാലിനി മതകൂർണി രക്താശി മതപാടലഗന്ധവും ചാന്ദ്രദേവങ്കി ചാമ്പയകുസ്മപ്രിയം കുശലാകോമലാകാര കുരുകുലകുലേശ്വരി കുലകുണ്ടാലേ കൗൾ മാർഗത്തൽപരസേവിതം കുമാരഗണനാഥാമ തുഷ്ടി പുഷ്ടി നടത്തി ശാന്തി സസ്മതി കാന്തർ നന്ദിനി വിഘ്നനാശിനി തേജോതിർനാം ലോലാക്ഷികമരുണി മാലിനി ഹംസിനി മാതാമതയ നിവാസിനി സുമുഖി നളിനി ശുഭ്രോ ശോഭനാസുരനായികം കാളഗണ്ഡി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവയോ സുവർജിതം സിദ്ധേശ്വരി സിദ്ധവിദ്യാസ്ഥിത മാതായുഷസിനി വിശുദ്ധി ചക്രനിലയാം രക്തവർണം ത്രിലോചനാംഗാതി പ്രഹണവദനൈകസമന്വിതം പായസാന പ്രിയാതോക്സവ ശ്ലോകഭയങ്കരി അമൃതാദി മഹാശക്തി സമൃദ്ധാടാഗ്നേശ്വരി അനഘാബ്ജനിലയ ക്ഷമാവദനധ്യം ദംശോജ്ജലാക്ഷമാലാരുദ്ര സംസിതം കളരാക്തവൃക്ഷോക്തവദനവ്രതം മൃഗവദനപ്രിയം മഹാവീരേന്ദ്രവരദം രാഗിന്യംബാസുരുണി മണിപുരം വദനത്രസംവിധം വജ്രാന രാമൻ വ്യാവൃതം രക്തവർണ്ണമാം സ്നിഷ്ടഗുണാനപ്രീതമാനസം സമസുഗതം ലാഘിന്യംബാസ്വരൂപിണീം സാധിഷ്ഠാനം രക്തമനോഹരം ശുലാസമ്പന്ന പീതവർണ്ണാധികർവിധാം മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാസമന്വിത രക്തന്യാസക്തഹൃദയം കാകിനിരൂപധാരണി മൂല മലതരം വിചാരുടം വചസംസിതം അങ്കുശാദിപ്രണം വദനാധിഷേവിതം ഉദ്ഗോനസപ്തയുദ്ധ ശാകിന്യം ജ്ഞാചക്രാബ്ജന ശുക്ലവർണ്ണാഷടാ നമജ സംസ്ഥ ഹംസവതി മുഖശക്തി സമന്വിതം ഹരേരസ്യം കാകിനിരൂപധരണ സഹസ്രവർണ്ണോപശോഭിത സർവായുധ ശുക്ലസംസിതാ സർവതോമോഹി സർവോദനപ്രീത യാഗിന്യംബാസുന്യ സ്വാധനു ഉത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന കുലമാർച്ചിത ബന്ധ മോചിനി പർവരഹളകാമർഷരൂപിണി വിദ്യ വിദ്യ സുപ്രസുഖം സർവവ്യാധി പ്രശമിനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ ചന്ദ്രപകലികലമഷനാശിനി കായനി കാലഹന്തി കമലാശിനി താമ്പൂലപൂരിതം കീട കുസ്മ പ്രഭാ മൃഗാശി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി മിത്രവൈദ്യേന്ദ്രേശ്വരി മൈത്രാദിവാസന മഹാപ്രളയസാക്ഷി പ്രജ്ഞാന രൂപിണി മതിവാനസമത്ര മാർഗവർണ്ണ മഹാകൈലാസമുള്ളത് മഹനീയതയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യം ശ്രീവിദ്യാകാമസേവിതം കടാക്ഷ ശ്രീ ഷോഡശ ശ്രീവിദ കടാകാമകോടികം കടാക്ഷേന്ദ്രിയബോധ കമലാകോടി ശിവശിരസ ഫലസന്ദ്രപ്രഭ ഹൃദയസ്വര വിപ്രഖ്യാ ത്രികോണാന്തരദീപേന്ദാക്ഷായണി ദൈത്യഹന്ത്രക്ഷനാശിനി ദരാന്തള ദീർഘാശിത്ര ഹസുചലമുഖ ഗുരുമൂർത്തി ദീർഘമാതാ ജന്മഭൂത ദേവേശ് ദണ്ഡനീതിസദകരഹാശ്രം പ്രതിപന്മുഖി കരാന്തതി മണ്ഡല പൂജിതം കലാത്മിക കലാനാഥ കാവേലാ വിനോദിനി സുജാമ രമാവണി സവി ദക്ഷിണ സേവിതം ആദിശക്തി രമേയാത്മാ പരമാപവനാകൃതി അനേകോടി ബ്രഹ്മാണ്ഡ ജന്നി ദിവവിഗ്രഹം ലിംഗാരി കേവല കൈവല്യപദാനി ത്രിപുരാജ ത്രിശരീതി ഗന്ധാട്യ സന്തൂരതലകാഞ്ചിത ഉമാശാന ഗൗരി ഗന്ധർവസേവിതം വിശ്വഗർഭാസന ഗൗരവരത വാഗ്ദേശ്വരി ജ്ഞാനപരിച്ചരി ജ്ഞാനത ജ്ഞാനവിഗ്രഹം സർവവേദാന്ത സംവേദ്യം സത്യാനന്ദ സ്വരൂപിണി ലവമുദാര ബ്രഹ്മാണ്ഡലം അദർശാദർശ ജ്ഞാതൃവേദി വർജിതം യോഗിനി യോഗദാ യോഗ യോഗാനന്ദ യുഗന്ധരം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രദർശ ധ്രുപധാരിണി അഷ്ടമൂർത്തി രാജാത്രി ലോകയാത്രിവിദായിനി ഏകാഗ്നി മൂമരൂപദ്വൈതാദ്വൈത വർജിതം അന്നദാവസ്ഥാപർഗ്യ ബ്രഹ്മജ്ഞന ബൃഹതി ബ്രഹ്മണി ബ്രഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയം ഭക്ഷാരൂപ രഹസ്യന ഭവാഭാവർജിതം സുഖാരാധി ശുഭകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജധാനി രാജ്യവല്ലഭ രാജകൃപ രാജപീഠ വിജയ നിവേശിത നിരാശ്രിത രാജലക്ഷ്മി കോശ നജരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാസാഗരമേഘാന്തി സർവലോകശങ്കരി സർവാർത്ഥാദ്രി സാവിത്രി അച്യുതാനന്ദരൂപിണി ലേശകല പരിച്ഛിന്ന സർവകാസനമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവനിർമുക്ത സദാശിവപതി പ്രതാം സമ്പദേശ ഗുരുമണ്ഡല രൂപിണി ക്ലോർത്തിരുന്ന മഹാരാധ മായാമതമതി മഹീം പ്രണാംബാഹുരാധ്യ കോമളാംഗി ഗുരുപ്രിയം സ്വതന്ത്ര സർവതന്ത്രേഷി ദക്ഷിണാമൂർത്തിനി സനകാദി സമാരാധ ജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ ഭഗവതി വിദ്യാഷ്ടാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യ പ്രിയലകരി രചാനന്ദ ഭവതാവ സുധാവൃഷ്ടി ഭവാരണ്യവാന ദർവാഗിദൂല വാതൂല ധനാന്തര ബ്രഹ്മാഗ്യാബ്ജ ഭക്തിഹനഗന രോഗപർവ രോഗവർദ്ധനോളും മൃതധാരുകുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ് മഹാസന അഭർണാചണ്ഡിക ചണ്ഡമുണ്ടാസന ശോധിനി ശതാശത്മ സർവലോകേശ്വരി വിശ്വദാത്രി വിശ്വദാത്രിവർഗദാത്രി സുഭഗാധർമ്മ ത്രിഗുണാത്മിക സർവവർഗദ ജപാശുഭ ശുദ്ധാജ പുഷ്പഭാഗതി ഓജോതിരം നിരോപ്രിയം മൃതം ദ്രാരാധ്യ ദ്രാർഷവാഴി കുസ്മപ്രിയം മഹതീമേരുനിലയ മന്ദാരകുസ്മപ്രിയം വിരാരാധ്യ വിരാട്രൂപ വിരജാ വിശ്വമുഖി പ്രത്യേകരൂപ പ്രകാശ പ്രാണ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രനിരാജിതു ത്രിപുരേഷി ജഗത്സേന ത്രൈഗുണി പരാപര സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യവരംഗപ്രതിനി കലഹമാല കാമദുഃഖാമരൂപിണി ക്രാന്തി കാവ്യ ലക്ഷണാരസവതി പുഷ്ടാപരാധന പൂജ പുഷ്കരേഷ പുഷ്കരക്ഷണം പരം ജ്യോതി പരം ദാണു പരമാണു പരാത്പരം പാശഹസ്ത പാശകന്ത്രി പരമന്ത്രവേദിനി മൂർത്താമൂർത്തീർത്ഥം മുനിമാനസകം ശ്രീയം വൃത്തിപ്രദാ സത്യരൂപ സർവന്ദിരാണി സതി ബ്രഹ്മാണി ബ്രഹ്മജന്യ വിഷ്ണു ബ്രഹ്മരൂപദാർശിതം പ്രസൂതി പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രണേശ്വരണ പഞ്ചൽപീഠരൂപിണി വിസ്തങ്കരവത്ത വീരമാതാവിയൽ പ്രസൂ മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞമോരോഗ്നോ ചക്രപ്രവർത്തന ചന്ദ്രശാരശാസന മന്ത്രസാരതലോധരി ധാരധർമ്മവർണ്ണരൂപിണി ജനോർദ്ധ സന്തതായ സർവകൃഷ്ണ ചന്ദ്രകലാത്മികം ഗംഭീരഗനാഥ ഗർഭിതാകാനലോൽപം കൽപ്പനാരഹിതാകർഷ ഗന്ധാകാന്തേർത്ത വിഗ്രഹം കാരികാരണം മുക്ത കാമഘടിതരംഗിതം കനകടാടങ്ക ലീലാവിഗ്രഹധാരണ നിർമുക്ത മുഗ്ധനശിപ്രസാദ യന്ത്രമുഖ സമാരാധ ത്രിപുര മാലിനി രാമായ നിരാവസൻ മരസദാശ്രീ സംസാരമംഗ സമുദ്രണ പണ്ഡിത ജ്ഞപ്രിയ നഗർത്തരിയ യജമാനസ്രൂപിണി സർമാധാര ധനാദ്യ ധനാന്യവർദ്ധിനി വിപ്രപ്രിയ വിശ്വ വിപ്രരൂപ വിശ്വഭ്രമണകർഷഗ്രാസ ധർമ്മ വൈഷ്ണ വിഷ്ണു രൂപിണി അനുനന്ദിലം കൂടസ്ഥരൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നിഷ്കർമ്മനാഥരൂപിണി വിജ്ഞാനകലനാകല്യ വിദഗ്ധ പൈന്തവാസനം തത്വാധിക തത്വമേ തത്വം അർത്ഥസ്വരൂപിണി സാമഗാനപര സമയ സദാശിവ കുടുംബിനി സർവമാർഗ സർവാത്മകരണി സുസസ്വമാധുര ധീരാധീര സമൃദ്ധം ചൈതന്യാർക്ക സമാരാധ്യ ചൈതന്യ കുസുമദൃഷ്ടം തഥോവൃത്തി തരുണേത്യപാടലം കൃഷ്ണാദക്ഷിണാരാധ്യ ദഹ്രൂൺ മുഖമജം കൗലിനി കൈലാൻക കൈവലവാധാനി സ്തോത്ര പ്രസ സംസ്കൃതഭയം മനസ്സിനി മാനതി മഹേശ്വരി മംഗളാകൃതി വിശ്വമാതാ ജഗത ത്രിവിശാലാക്ഷി വിരാഗ്നി പ്രഗൽഭ പരമ പരമ രാമേശ്വരി മാനസ വജ്രണി വാമേശ്വരി പഞ്ച പ്രിയ പഞ്ചപ്രേതാദി പഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ച സക്ഷോപചാരണ ശാശ്വതി ശാശ്വതി ശ്രമദാശ മോഹിനി ധരാധരാസതി ധർമ്മണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത സമാത്മികം ബന്ധുകുസ്മപ്രജ്ഞ ബാലാലീല വിനോദിനി സുമതി സുവരി സുഭാഷ സുവാസിനാർച്ചന സിനി സുവാസനാർച്ചന പ്രേത ശോഭന ശുദ്ധപാന ബിന്ദു തർപ്പണ സന്തുഷ്ട പൂർവജാതിരപ്രാംബിക ദശമുദ്ര ത്രിപുരാശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗേവ ജ്ഞാനജ്ഞേയസ്വരൂപിണി യോനിമുദ്ര ത്രികണ്ഠേശ ത്രിഗുണാംബ ത്രിഗുണഗണകൽപത ചരിത്ര വഞ്ചിതാർത്ഥപ്രദാതി അഭാസ് അഭയാസ രൂപിണി അഭയാചകരണാമൃത അന്തർദീപികം അപാലകോ സർവലങ്കഷാത്മ ശ്രീചക്രാധന ശ്രീമതി ശ്രീ ശ്രീ ശിവാശക്തിലളിതാംബികായ നമഃ. ഓം ശ്രീ മഹാദേവേ നമഃ. ശ്രീ മഹാദേവേ നമഃ. ഓം ശ്രീ മഹാദേവേ നമഃ. സിന്ധൂരാരുണവിഗ്രഹം ത്രിണനം മാണിക്യമൗലീസ്ഫുരധാരാനായകശേഖരം സുമുഖീം അഭീനവക്ഷോരുഹം പാണിഭ്യാമണിപൂർണരത്നരഹം രക്തോത്ഫലം ബിഭ്രതിം സൗമ്യം രത്നഘടസ്ഥരക്തേരണം ധ്യായേത് പരാംബ്യം ധ്യായ പത്മാസനസ്ഥം വികസിതവന പത്മപത്രായദാക്ഷിം ഹേമാംബാപീതവസ്ത്രങ്ങന പത്മാംബരാംഖിം സർവാലങ്കാരയുക്തം സദം ഹിതം ഭക്തം രാമഭവാനി ശ്രീവിദ്യം ശാന്തമൂർത്തിം സഹസുരതാം സർവസമ്പത്പ്രദാത്രിം സൗങ്കോലേഭനാമളിരും വികസ്വരമസ് സഹസ്രപാശാങ്കുശാമശേഷധനമോഹിനി മരണമാല്യഭൂഷമരജ ബാകുസ്മാശ്രോജപദസ്മരേതംബിക അരുണാങ്കരുണതരംഗദാക്ഷിം ധൃതപാശാങ്കുശവക്ഷപാണജാവം അണിമാതിപരാവൃതം മയൂരതും വാപയം ഭവാനും ശ്രീ മഹാദേവേ നമഃ.
ഓം ഹ്രീം യോഗിനി യോഗിനി ഉഷ്ണാർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗവസ്യ മൂർധമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗവസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ ആകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ ആകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വര ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി ഭയങ്കരി സലസ്ഥാവരംഗമസ്യ മുഹൂർത്തമുഷ്മാകർഷ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി ഭയങ്കരി സലസ്ഥാവരംഗ.